ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
Yes, tell me, ask me.
Shri T P Jayachandran, തൃശൂരിൽ വ്യാപകമായി തന്നെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ, അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ തെളിവുകളാണ് ഒന്നിനെ പിറകെ ഒന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗുണഭോക്താക്കൾ ബി ജെ പി ആണ് എന്ന ആരോപണം ശക്തമാകുമ്പോൾ കൃത്യമായ വ്യക്തമായ ഒരു മറുപടി ഇല്ലാതെ പ്രതിരോധത്തിലാവുന്നുണ്ടോ നിങ്ങൾ?
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
സത്യം പറഞ്ഞാല് എനിക്ക് ചിരിക്കണോ അതല്ല മറ്റെന്താ പ്രതികരിക്കേണ്ടതെന്ന് അറിയില്ല അനൂപേ.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
നോക്കൂ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ഈ രണ്ട് മുന്നണികൾക്കും നിലനിൽക്കാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ചോദ്യം.
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
അപ്പൊ ഇതൊന്നും നിയന്ത്രിക്കാനും ശ്രദ്ധിക്കാനും എനിക്ക് ഇത്രകാലം അത്രയും കഴിഞ്ഞിട്ടില്ലേ? ഇല്ലെങ്കിൽ ഈ പണിക്ക് ഇവര് പറ്റിയവരല്ലെന്നല്ലേ തെളിയിക്കുന്നത്.
ഓഹോ, കഥ അവൻ അങ്ങനെ ആക്കിയല്ലേ?
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
ശരി, ബി ജെ പിക്കാർ പുതുതായിട്ട് കുറച്ച് വോട്ട് അവിടെ കൊണ്ടുപോയി ചെയ്യിച്ചു.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
സി പി ഐ ആയതുകൊണ്ട് ഞങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യട്ടെ തീരുമാനിച്ചത് കൊണ്ടാണോ സുരേഷ് ഗോപിക്ക് വോട്ട് കിട്ടിയത്?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
ശ്രീ ടി പി ജയചന്ദ്രൻ, താങ്കൾ പറയുന്നത് മറ്റൊരു കാര്യമാണ്. താങ്കൾ ഈ വിഷയത്തെ പറ്റിയല്ല പറയുന്നത്. ഇവിടെ ഈ രീതിയിൽ വോട്ട് ചേർത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വോട്ട് ചേർത്തിട്ടുണ്ട് എന്നല്ലേ താങ്കളുടെ അഭിപ്രായം? അതല്ലാത്ത വോട്ടുകളെ പറ്റിയാണ് താങ്കൾ ഇപ്പൊ പറയുന്നത്.
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
ഇവിടെ ബി ജെ പിയുടെ വാദം എന്താണ്? വോട്ട് മോഷണം ഞങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് പിടിച്ചില്ല എന്നുള്ളതാണ്. വോട്ട് മോഷണം നടത്തി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങനെ വലിയ തോതിൽ കള്ള വോട്ടുകളുടെ ഒരു ഒരു വലിയ ശൃംഖല തന്നെ ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ അത് അവർ ഇല്ല എന്ന് പറയുന്നില്ല. മറിച്ച് നിങ്ങൾ പിടിച്ചില്ലല്ലോ എന്നുള്ളതാണ് ന്യായം.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇവിടെ ഏതെങ്കിലും ഒരു കള്ളൻ ഒരു വീട്ടിൽ മോഷണം നടത്തിയിട്ട് പിടിക്കാൻ ഒരു മാസമോ രണ്ടു മാസമോ വൈകി കഴിഞ്ഞാൽ മോഷണക്കുറ്റം മോഷണക്കുറ്റം അല്ലാതെ ആവുമോ?
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഇവിടെ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും സംഘടനാ ചുമതലയിൽപ്പെട്ട ആളുകളുടെ പേരുകളാണ് ഇത്തരത്തിൽ വ്യാജമായി കള്ള വോട്ടുകളായിട്ട് ഈ വോട്ടർ പട്ടികയിൽ വന്നിട്ടുള്ളത്.
പറയും പറയും പറയും.
എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്, ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ, പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ, ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലെ ആയിരക്കണക്കിന് വോട്ടുകൾ ഇത്തരത്തിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ബി ജെ പിയുടെ കൗൺസിലർമാരും ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പർമാരും ബി ജെ പിക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥരുമുള്ള സ്ഥലങ്ങളിൽ വ്യാജമായി റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി അവിടെയെല്ലാം ചേർത്തിട്ടുണ്ട്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം? പിന്നെ നീ കയറിയേക്കോ.
ഞാൻ ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
കട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വോട്ട് ചോരി നടത്തിയിട്ടുണ്ട്, തൃശ്ശൂരിൽ ഗംഭീരമായി മോഷ്ടിച്ചിട്ടുണ്ട്. ആ മോഷണത്തിന്റെ ഉപോൽപ്പന്നം തന്നെയാണ് ബി ജെ പിയുടെ വിജയം എന്ന് പറയുന്നത്.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഷാജിയേട്ടാ, നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.